ഫുലാല എന്ന് പറയുന്ന അക്രമി എന്ന അവിശ്വാസി മനസ്സിൽ തീരുമാനിച്ചു, പ്ലാനിട്ടു, മുഹമ്മദിനോട് ഇനി നേർക്ക് നേരെ ഒരു യുദ്ധത്തിന് ചാൻസ് ഇല്ല. കാരണം എല്ലാ സന്നാഹങ്ങളും മുഹമ്മദിന്റെ കൈവശമാണ്, എല്ലാ ഭടന്മാരും മുഹമ്മദിന്റെ കൂടെയാണ്. നേർക്ക് നേരെയുള്ള ഒരു യുദ്ധത്തിന് ഇനി സാധ്യമേ അല്ല. അതുകൊണ്ടൊരു ചതിപ്രയോഗത്തിലൂടെ വകവരുത്താമെന്ന് ശത്രുവായ ഫുലാല മനസ്സിൽ പ്ലാൻ ചെയ്യുകയാണ്, തീരുമാനമെടുക്കുകയാണ്. എന്നിട്ട് ഫുലാല എന്താ ചെയ്തത്? ഇനി യുദ്ധം ചെയ്തിട്ട് ജയിക്കാൻ പറ്റൂല, അതുകൊണ്ട് ചതിയിലൂടെ വകവരുത്താൻ ആ മനുഷ്യൻ തീരുമാനിച്ചിട്ട് ഫഖ്തഫാ ബി അസ്താരിൽ കഅബ, കഅബയുടെ ഉടയാടയിൽ, കഅബയുടെ കില്ലയിൽ ഒളിച്ചിരുന്നു. ഇന്നത്തെ പോലെയല്ല, ഇന്നിപ്പോ കില്ലയിൽ ഒളിച്ചിരിക്കാനൊന്നും പറ്റില്ല, കറക്റ്റായിട്ട് അവിടെ ബന്ധിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ആളുകൾ ചെന്നിട്ട് തൂങ്ങിയാലും ഇങ്ങോട്ട് പോരൂല, അല്ലേ? അത്ര സെറ്റപ്പാണ്. അന്നങ്ങനെയല്ല, അന്നൊരു വസ്ത്രം മൂടിയിരിക്കുകയാണ്. ആ കഅബയുടെ കില്ലയിൽ, കഅബയുടെ വസ്ത്രത്തിൽ ഫുലാല ഒളിച്ചിരുന്നു. മുഹമ്മദ് വരട്ടെ, തവാഫിന് വരുന്ന നേരത്ത്. ഇന്നത്തെ പോലെ അന്ന് ജനബാഹുല്യമില്ല, മതാഫ് പലപ്പോഴും കാലിയായിരിക്കും. മുഹമ്മദ് വരട്ടെ, തവാഫിന് വരുമ്പോ ഇവിടെ വെച്ചിട്ട് ശരിയാക്കാൻ തീരുമാനിച്ചിട്ട് മൂർച്ചയുള്ള തന്റെ വാളുമായി കഅബയുടെ വസ്ത്രത്തിൽ കില്ലയിൽ ഒളിച്ചിരുന്നു ഫുലാല. അതാ വരുന്നു പുഞ്ചിരി തൂകി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മതാഫിലേക്ക് വന്ന് തവാഫ് തുടങ്ങി. ഒളിച്ചിരിക്കുന്ന ഫുലാല നോക്കുമ്പോ സ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന വദനം, കാരുണ്യം പ്രഭ പരത്തുന്ന വദനം, ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും ചൈതന്യം മുറ്റിയ ആ പൂമുഖം കാണുമ്പോ തൻ്റെ മുന്നിലെത്തുന്ന നേരത്ത് ഫുലാലക്കെടുത്ത് ചാടി കുത്താൻ തോന്നുന്നില്ല. താൻ നിൽക്കുന്ന ഭാഗത്തിന്റെ നേരെ ഇങ്ങോട്ട് എത്തുമ്പോ അങ്ങോട്ട് ഒരുങ്ങാന്നല്ലാതെ ആ മുഖം കണ്ടിട്ട് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. ഒരു ചുറ്റ് കഴിഞ്ഞു രണ്ടാമത്തെ ചുറ്റിൽ ചാടി വീഴണമെന്ന് തീരുമാനിച്ചു നിന്നു, നടന്നില്ല. 6 തവണ തവാഫ് ചെയ്യാൻ വന്ന് തൻ്റെ മുന്നിലെത്തിയപ്പോഴും ഫുലാലക്കനങ്ങാൻ കഴിഞ്ഞില്ല. ഏഴാമത്തെ തവണ മുഹമ്മദ് വരട്ടെ, അതെൻ്റെ അവസാന ചാൻസാണ്, അത് ഞാൻ ഉപയോഗപ്പെടുത്തുമെന്ന് പ്രതിജ്ഞയെടുത്ത് നിന്ന ഫുലാല ഏഴാമത്തെ തവണ തൻ്റെ മുന്നിലെത്തിയപ്പോ മതാഫിലേക്ക്, തിരുനബിയുടെ മുന്നിലേക്ക് വാളും കൊണ്ടൊരു എടുത്തുചാട്ടം. പിന്നെന്താ സംഭവിച്ചത്? ഫുലാല തന്നെ പറയട്ടെ, ഫതാഹ സൈഫു മിൻ യദീ, മുഹമ്മദിന്റെ സവിധത്തിലേക്ക് എടുത്ത് ചാടിയ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വാൾ തെറിച്ചുപോയി. ഞാൻ മതാഫിലങ്ങ് നിലം പതിച്ച് ഞാനങ്ങ് കമിഴ്ന്ന് വീണുപോയി. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. സംഭവിച്ചു വേറൊന്നുമല്ല, ഖുർആനിലൊരു ഓഫർ കൊടുത്തിട്ടുണ്ട്, വല്ലാഹു യഹ്ഫളുക മിനന്നാസ്, നബിയെ ജനങ്ങളിൽ നിന്ന് താങ്കളെ സംരക്ഷിക്കും നാം. കൊല്ലാൻ കിട്ടൂല, ഞാൻ കൊല്ലാൻ കൊടുക്കൂല നിങ്ങളെ. മനസ്സിലായി? അതാ അവിടെ സംഭവിച്ചത്. കിട്ടിയില്ല.
ഫുലാല അവിടെ വീണപ്പോ ആ രംഗം കണ്ട ഹബീബ് ചോദിച്ചു, മാതാ തഅമലു യാ ഫുലാല, മോനെ ഫുലാല എന്താ നീ ചെയ്യുന്നേ, എന്താ നിനക്ക് പറ്റി, എന്താ ചെയ്യുന്നത്? ഫഖുൽതു, ഞാൻ പറഞ്ഞു, അദ്കുറുല്ലാ, കഅബയുടെ ഉടയാടയിൽ നിന്ന് ഞാൻ ദിക്ർ ചൊല്ലിയായിരുന്നു, ഞാൻ ദിക്ർ ചൊല്ലിയായിരുന്നു, വേറൊന്നുമല്ല. നബിക്ക് തിരിയാലോ, നബിക്ക് പ്രത്യേകിച്ചും തിരിയും, ആർക്കും തിരിയും. കയ്യിൽ വാളായിരുന്നുണ്ടായിരുന്നത്. ആ ചാട്ടം കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ഫതബസ്സമ റസൂലുള്ളാ, അവിടുന്ന് പുഞ്ചിരി തൂകി, പുഞ്ചിരി തൂകി. ഫുലാല പറയുന്നു, ഞാൻ കിടന്ന് വറക്കാൻ തുടങ്ങി. എൻ്റെ അവസാന തർക്കമില്ല, കാരണം ഞാൻ എന്തിനാ ചാടിയത് ആ ചിരിയിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. പയ്യെ പയ്യെ മുഹമ്മദ് റസൂലുള്ള എൻ്റെ ചാരത്ത് വന്നിട്ട് ഞാൻ എണീറ്റ് നിന്നു. എൻ്റെ വസ്ത്രത്തിൽ പിടിച്ചിട്ട് ധീരന്മാരായ സഖാക്കൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുമെന്ന് ഞാൻ ധരിച്ച് കിടുകിടാ വിറക്കുകയാ. ആ മനുഷ്യൻ മുഹമ്മദ് ബിനു അബ്ദില്ല എൻ്റെ ചാരത്ത് വന്നിട്ട് എൻ്റെ നെഞ്ചത്തൊന്ന് കൈവച്ചു. കൈവച്ച സമയത്ത് ഏഴാകാശങ്ങൾ കാണുന്ന ഒരു ആത്മീയ അഭിരുചി എനിക്ക് വന്നു. എൻ്റെ നെഞ്ചത്ത് കൈവച്ചപ്പോ ഞാൻ ഏഴാകാശം കാണുന്നത് പോലെ എന്തൊന്നില്ലാത്ത ഒരു കുളിര്. ഞാൻ ആ കാൽപാദത്തിൽ വീണുകൊണ്ട് പ്രഖ്യാപിച്ചു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ്. പ്രഖ്യാപനം എടുത്തിട്ട് ഞാൻ എണീറ്റൊരു ഓട്ടാണ്. എനിക്ക് ആ പൂമുഖത്ത് നോക്കാൻ പറ്റുന്നില്ല, നാണക്കേട്. എനിക്ക് ആ മുഖത്ത് നോക്കാൻ പറ്റാതെ ഞാൻ മത്താഫിൽ നിന്ന് ഓടുകയാണ് എൻ്റെ വീട്ടിലേക്ക്. ഓടുന്ന വഴിക്ക് എൻ്റെ കുറ്റിക്കാരിയായ പെണ്ണിനെ ഞാൻ കണ്ടു. ഭാര്യയെ വെട്ടിച്ച് ഞാൻ ഇടയ്ക്കിടെ ശയിക്കാറുള്ള വേശ്യപ്പെണ്ണ് എൻ്റെ വീട്ടിലേക്കുള്ള വഴിയിൽ അവൾ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ട സമയം അവൾ വിളിച്ചു, യാ ഫുലാല താൽ, നല്ല ചാൻസാണ്, മരുഭൂമി വിജനമാണ്, ആരും കാണുന്നില്ല. ആ കാണുന്ന ഈത്തപ്പന തോട്ടത്തിൽ പോയി നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് വീട്ടാം. നമ്മൾ ഇടയ്ക്കിടെ ശയിക്കാറുള്ളവരാണല്ലോ. യാ ഫുലാല തആൽ, ഫുലാല വാ എന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണ് വിളിച്ചപ്പോ എന്നും അവളുടെ വിളി കേൾക്കാൻ കാത്തു നിൽക്കാതെ അവളുടെ കൂടെ ശയിച്ചിരുന്ന വ്യഭിചരിച്ചിരുന്ന ഫുലാല എന്ന മനുഷ്യൻ പറഞ്ഞു, അസ്ലഹക്കില്ലാഹു യാ ഖബീസ, വൃത്തികെട്ട പെണ്ണെ, അള്ള നിന്നെ നന്നാക്കട്ടെ, എനിക്കതിന് നേരല്ല എന്നും പറഞ്ഞിട്ട് വീട്ടിലേക്ക് ഓടി. എന്തുകൊണ്ട് ഈ പരിവർത്തനം? വഴലിട്ടിട്ടാ, ഖുർആന്റെ ആയത്ത് പഠിച്ചിട്ടാ, ഹദീസ് പഠിച്ചിട്ടാ? എങ്ങനെ ഈ പരിവർത്തനം? അതൊരു ചാർജിങ് ആണ്. അത് ഗുരുത്തത്തിന്റെ പൊരുത്തത്തിന്റെ ഒരു ചാർജിങ് ആണ്. ആ ചാർജിങ് അങ്ങോട്ട് കിട്ടിയാ അത്ര മതി, അത്ര മതി. ഇന്നിപ്പോ അതില്ലേ, നമ്മളതൊന്നും മനസ്സിലാക്കുന്നില്ല. ആദരവിന്റെ, ബഹുമാനത്തിന്റെ, ഗുരുത്വത്തിന്റെ, പൊരുത്തത്തിന്റെ വിഷയം മുസ്ലിം ഉമ്മത്ത് മറന്നു. അതാണ് നമ്മുടെ ആത്മീയ അഭിരുചിക്ക് തടസ്സമായത് എന്ന വസ്തുത പ്രിയമുള്ള വിശ്വാസികളെ നിങ്ങൾ ഓർത്തിരിക്കണം.
കൽബൊക്കെ കടുത്തു. ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, ഫഹിയക്കൽ ഹിജാറ ഔ അശദ്ദു ഖസ്വ, പാറക്കല്ല് പോലെ കടുത്തല്ലോ ഹൃദയങ്ങൾ. അല്ല, പാറക്കല്ല് പോലെയുമല്ല, ഔ അശദ്ദു ഖസ്വ, അതിലേറെ കടുത്തുപോയല്ലോ ഹൃദയങ്ങൾ. പാറക്കല്ലിന്റെ കൂട്ടത്തിൽ പാറക്കെട്ടുകളിൽ നിന്ന് ഉറവ വരുന്ന തരം പാറക്കെട്ടുകളുണ്ട്. ഈ മനുഷ്യന്മാരെ മനസ്സെന്ന് പറയുന്നത് അതിലേറെ കടുത്തിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ. ഈ ഹൃദയത്തിന്റെ കാഠിന്യം ഒന്ന് കുറക്കാൻ എന്താ മാർഗം? ഈ ഹൃദയത്തിന്റെ കാഠിന്യം ഒന്ന് കുറക്കാൻ എന്താ മാർഗം? നമ്മുടെ ഉലമാ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും അതിനുള്ള മരുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ല, കൈരളിയുടെ ആത്മീയ പിതാവായിരുന്ന സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ അതിനുള്ള മരുന്ന് പറയുന്നുണ്ട്. വദവാഉ ഖൽബിൻ ഖംസത്തുൻ വതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅനാ വലിൽ ബത്നിൽ ഖലാ വഖിയാമു ലൈലിൻ വത്തളർഉ ബിസ്സഹർ വമുജാലസാത്തു സ്വാലിഹീനൽ ഫുള്ളലാ. അസ്കിയ എന്ന് പറയുന്ന കിതാബിൽ സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ല ഹൃദയം കടുത്തുപോയതിനുള്ള മരുന്ന് പറയുന്നു. അദ്ദേഹം സ്വന്തം ഉണ്ടാക്കിയ മരുന്നല്ല. പൊന്നാനിപ്പള്ളിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഈ കാട്ട് ജാതി സസ്യങ്ങൾ മരുന്നുകൾ കൊണ്ടുവന്ന് വെട്ടി നുറുക്കിണ്ടാക്കിയതല്ല, ഖുർആനിന്ന് കണ്ടെത്തിയ മരുന്നാ. വദവാഉ ഖൽബിൻ ഖംസത്തുൻ ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅനാ വലിൽ ബത്നിൽ ഖലാ വഖിയാമു ലൈലിൻ വത്തളർഉ ബിസ്സഹർ വമുജാലസാത്തു സ്വാലിഹീനൽ ഫുള്ളലാ. അഞ്ചു തരം മരുന്ന് ദിവസം ഒരു നേരമെങ്കിലും കഴിച്ചോ മോനെ, ഹൃദയത്തിന്റെ കാഠിന്യം നീങ്ങിക്കിട്ടും. ഹൃദയത്തിൽ ഈമാന്റെ വെളിച്ചം കടന്നു വരാനത് സഹായകമാകും. അഞ്ചു മരുന്ന്, ആ അഞ്ചു തരം മരുന്ന് ഒരു നേരെങ്കിലും സേവിച്ചോ, ഇല്ലെങ്കിൽ അഞ്ചിൽ ഒരു മരുന്നെങ്കിലും നിത്യമായിട്ട് ഉപയോഗിച്ചോ, നിന്റെ ഹൃദയത്തിന്റെ കാഠിന്യം കുറക്കാ. എന്തൊക്കെ മരുന്ന്? വദവാഉ ഖൽബിൻ ഖംസത്തുൻ ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅന. ഒന്ന്, ഖുർആൻ ഓതന്നെ. ഖുർആൻ വെറും ഓത്തല്ല, വെറും ഓത്തല്ല. യാസീൻ തുടങ്ങിയാ പിന്നെ വൈലേഹി തുർജഊ എന്ന് പറഞ്ഞിട്ടേ ശ്വാസം വിടുള്ളൂ. ആ ജാതി ഓത്തല്ല.
ബിതദബ്ബുരിൽ മഅനാ, ആശയം ചിന്തിച്ചുകൊണ്ടുള്ള ഓത്ത്. ആ ഓത്തുകൊണ്ട് കാഠിന്യം കുറഞ്ഞു പോകും, കൽബില് റിഖത്ത് വരും, കൽബ് നേർത്തതാകും, ഈമാൻ കടന്നു വരാൻ, സൽസ്വഭാവങ്ങളെല്ലാം കടന്നു വരാൻ സഹായകമാകും. എന്ത്? ഖിറാഅത്തുൽ ഖുർആൻ ബിതദബ്ബുരിൽ മഅന, ആശയം ഓർത്തുകൊണ്ട് ഓതുക. ഇപ്പൊ എല്ലാവർക്കും ആശയം കിട്ടൂലല്ലോ. ഒരു പരിഭാഷയെങ്കിൽ പരിഭാഷ മലർത്തി വെച്ചിട്ട് ഒരായത്തോതുക, അങ്ങോട്ട് വായിച്ചോ, അടുത്ത ആയത്തോതുക, അങ്ങോട്ട് വായിച്ചോ, അപ്പൊ ഇങ്ങനെ കിട്ടുമല്ലോ. അങ്ങനെ കുറെ തവണ, അപ്പൊ പിന്നെ പരിഭാഷന്റെ ആവശ്യം ഉണ്ടാവില്ല. എന്നാൽ ഇതാണ് ഖുർആന്റെ ആശയം, ഇത് മാത്രമാണ് തെറ്റിദ്ധരിക്കും ചെയ്യരുത്. ഇതൊരർത്ഥ, ഒരു മൊയ്ലിയേരാക്ക് എഴുതിയ അല്ലെങ്കിൽ ഒരു മൗലവി എഴുതിയ ഒരു ആശയ, അത്ര കരുതിയാൽ മതി. കാരണം ഖുർആൻ അതിലേറെ വിശാലമാണ്, അതിലേറെ അർത്ഥതലങ്ങളുണ്ട്. ഒന്നതാണ്. വലിൽ ബത്നിൽ ഖലാ, കാലി വയറ്, വിശക്കുന്ന വയറാണ് രണ്ടാമത്തെ അതിനുള്ള മരുന്ന്. വിശക്കുന്ന വയർ, കാലി വയറ്. വലിൽ ബത്നിൽ ഖലാ, ഒഴിഞ്ഞ വയറ്. ഇത് ആത്മീയ ഔന്നിത്യത്തിനും ശാരീരിക ആരോഗ്യത്തിനും നല്ലത് എന്താണ്? നിറക്കാത്ത വയറാണ്. കഴിഞ്ഞ ആഴ്ച ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞു, ഭക്ഷണം മതി എന്ന് തോന്നുന്നതിൻ്റെ മുമ്പ് നിർത്തണം മൗലവി. ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞു, നിപുണനായ നല്ല കഴിവ് തെളിയിച്ച ഡോക്ടറാ പറഞ്ഞത്, മതി എന്ന് തോന്നുന്നതിൻ്റെ മുമ്പ് ഫുഡ് തീറ്റ നിർത്തണം. നമ്മൾ മതി എന്ന് തോന്നുമ്പോൾ അങ്ങോട്ട് നിർത്തും, പിന്നെ വെള്ളം അടിച്ചു കയറ്റുന്നത് ഈ മതി എന്ന് തോന്നിയതിൻ്റെ മേലക്കാണ്. അപ്പോഴൊന്നും തിരിയൂല. ഈ വയറൊരു ഭാഗത്തൊരു ചെയറിൻ്റെ ഒരു സൈഡിൽ ചാരി വെച്ചിട്ടാണ് ഈ അടിച്ചു കയറ്റുന്നത്. എണീറ്റ് നിൽക്കുമ്പോൾ തിരി, ഓ ഇതൊത്തിരി ഓവറായിട്ടുണ്ട്. മിക്കവാറും ആൾക്കാർ ചിരിക്കുന്നുണ്ട്. കാരണം അങ്ങനെയാണ്, ഇരുന്ന് അങ്ങനെ ടാങ്ക് നിറക്കുമ്പോൾ തിരിയൂല, എണീറ്റ് നിൽക്കുമ്പോഴാണ് ഇത് ലോഡ് തിരിയുക. അപ്പൊ മതി എന്ന് തോന്നുന്നതിൻ്റെ മുമ്പ് അങ്ങ് സ്റ്റോപ്പ് ചെയ്യുക. അത് രണ്ട് നിലക്ക് നല്ലതാ, ശാരീരികമായിട്ട് നല്ലതാണ്, ആത്മീയ പുരോഗതിക്ക് കൽബ് കടുത്തു പോകാതിരിക്കാനത് നല്ലതാണ്. പിന്നെയോ തീർന്നില്ല, രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ആശയം ഓർത്തുകൊണ്ട് ഖുർആൻ ഓതുക. വലിൽ ബത്നിൽ ഖലാ. മൂന്ന്, വഖിയാമു ലൈലിൻ വത്തളറുഉ ബിസ്സഹർ. ഖിയാമുൽ ലൈൽ പതിവാക്കുക, തഹജ്ജുദ് പതിവാക്കുക. വത്തളറുഉ ബിസ്സഹർ നാലാമത്തെ കാര്യം, അത്താഴ സമയത്ത്, അതേ സുബ്ഹി വാങ്കിന്റെ തൊട്ടു മുൻപുള്ള സമയത്ത് വിനയത്തോടെ സങ്കടത്തോടെ റബ്ബിനോട് സംവദിക്കുക. ഈ രണ്ട് കാര്യം രഹസ്യമായ അമലാണ്. ഖിയാമുൽ ലൈലും അത്താഴ സമയത്ത് പടച്ചോനോട് സങ്കടം പറയുന്ന, ഇത് രണ്ട് സംഭവം എന്താണ്? സ്വകാര്യമായ സംഭവമാണ്. ഇതുള്ള ആൾക്കാരങ്ങനെ പറഞ്ഞ് നടക്കും. ഞാൻ പലപ്പോഴും പറഞ്ഞതാ, പറഞ്ഞിട്ട് നിർത്തുന്നില്ല, ഉസ്താദേ ഉറക്ക് ശരിയായില്ല. അപ്പൊ ഉറക്ക് ശരിയായില്ല എന്ന സംഭവം പറ, എന്തിനാ എന്നോട് അറിയുന്നത്? ഉറക്ക് ശരിയായിട്ടില്ലെങ്കിൽ വേണ്ട. എന്തേ ഉറക്ക് ശരിയാകാതിരുന്നത്? തഹജ്ജുദിന് എണീറ്റിട്ട് പിന്നെ കിടന്നിട്ട് അങ്ങോട്ട് ഉറക്കം വരണ്ടേ? ഈ മൂടലും ഈ കാർമേഘവും ഒക്കെ ആയിട്ട് കിടന്നിട്ട് അങ്ങോട്ട് ഉറക്കം വരണ്ടേ? ആ ഉസ്താദേ അസ്സലാമു അലൈക്കും, അൽഹംദുലില്ലാ ഞാൻ ഉംറക്ക് പോവാ, എല്ലാ കൊല്ലും പോവും, കൊല്ലം പോവാ, അൽഹംദുലില്ലാ ഉംറക്ക് പോവാ, ദുആ ചെയ്യണം. അപ്പൊ ദുആ ചെയ്യണം എന്നുള്ളത് ഒരു വാചകം അവിടെ ആഡ് ചെയ്യുന്നത് എന്തിനാ? അല്ലെങ്കിൽ മോശമല്ലേ, ഇത് മാത്രം പറഞ്ഞു പോയാല് എന്തിനാ ഈ ഹംക്ക് കൊല്ലം കൊല്ലം പോകുന്നതിനൊക്കെ ദുആ ചെയ്യിപ്പിക്കുന്നത്? എന്തിനാ അതിന്റെ ആവശ്യം? ഹജ്ജിന് പോകുമ്പോ ബാധ്യത തീർത്ത് പൊരുത്തപ്പെടി കൊല്ലം കൊല്ലം ഈ ഏർപ്പാട്. അതിലേറെ മുഹിമായ അതിലേറെ മുഖ്യമായ സുന്നത്ത് ഉമ്മറത്ത് അയലപക്കത്ത് കിടക്കുകയാണ്. തിരിഞ്ഞോക്കൂല ഈ ഹംക്ക് ഹാജിയര്, തിരിഞ്ഞോക്കൂല. എന്നിട്ട് 50,000 60,000 തൊരച്ചിട്ട് കൊല്ലം കൊല്ലം തെണ്ടാണ് ഇവൻ. ഒരു കാര്യമില്ല ഇതിന്. ഉംറ നല്ല തന്നെയാണ്, പക്ഷേ അതിലേറെ മുഹിമ്മായ മുഖ്യമായ സുന്നത്തുകൾ, പവിത്രമായ കർമ്മങ്ങൾ അവഗണിച്ചുകൊണ്ട് ആ ഭാഗത്തേക്ക് നോക്കാതെ കണ്ണടച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഗേഹമായ കഅബ മന്ദിരത്തിലേക്കുള്ള നിന്റെ യാത്ര അത് നിനക്ക് നഷ്ടമാണ് വരുത്തുക. അസ്സലാമു അലൈക്കും, ഉംറക്ക് പോവാ, അപ്പൊ കഴിഞ്ഞെല്ലാം പോയില്ല ഹാജിയരെ, അത് ഞാൻ കൊല്ലം കൊല്ലം ഒന്ന് പുതുക്കലുണ്ട്, ദുആ ചെയ്, അത് പറയാനാ വന്ന്. കേൾക്കുമ്പോ തന്നെ എനിക്ക് അറപ്പ. ഞാൻ പിന്നെ അപ്പ പറയൂല, അപ്പ പറയുന്നൊരു നാണം കെട്ട അത് വെയ്യല്ലോ, അങ്ങനെ പറയാൻ വെയ്യല്ലോ. അപ്പോ സ്വകാര്യമായ അമലാണ് എന്ത്? എന്ത്? ഖിയാമുൽ ലൈൽ. ആ സമയത്ത് എണീക്കണ്ട, നീ നിസ്കരിക്കാത്ത ആളാണ്, ഖിയാമുൽ ലൈൽ ഇല്ലാത്ത ആളാണെങ്കിലും ആ സമയത്തൊന്ന് ഉണരുമല്ലോ, അത് അള്ളാഹ് ഉണർത്തും. കൊച്ചു കുട്ടികള്, അത് അള്ളാന്റെ ഒരു സംവിധാനമാണ്. ചെറിയ കുട്ടികൾ തൊട്ടിലിൽ കിടക്കുന്ന നവജാത ശിശുക്കൾ ആ നേരം ഉണരുമല്ലോ, ഉണരുമല്ലോ. നമ്മൾ ഈ മക്കളെ കേടിരുത്താണ്, നമുക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട് താരാട്ട് പാടിയിട്ടാണ് ഉറക്കുകയാണ്. ആ കുട്ടി അങ്ങനെ ശീലിക്കുന്നോണ്ടാ പിന്നെ ആ നേരത്തെ എണീച്ച് കിട്ടാത്ത സത്യം അതാണ്. സാഹചര്യം കൊണ്ട് മനുഷ്യനൊക്കെ ഉറങ്ങിപ്പോവും. വൈകി കുറേ വൈകി ഉറങ്ങിയിട്ട് ചിലപ്പോൾ കുറച്ച് നേരം വൈകും. അല്ലാതെ സാധാരണ അവസ്ഥയിൽ നമ്മൾ കിടന്ന ആ നേരത്തെ അങ്ങോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഉണരും. ഉണരുമ്പോൾ എണീറ്റില്ലെങ്കിൽ അവിടെ കിടന്ന് പടച്ചോനെ, എൻ്റെ റബ്ബേ, എൻ്റെ ജീവിതം എന്താ അവസ്ഥ, നിന്റെ നിയമം, നിന്റെ ദീന്, പടച്ചോനെ ഞാൻ അതായിട്ടുള്ള ബന്ധം, എൻ്റെ റബ്ബേ എന്ന് പറഞ്ഞിട്ട് ഒരു രണ്ട് തുള്ളി കണ്ണീരണ്ട് ഒഴുക്കിയാൽ കൽബങ്ങട്ട് ലൂസാവും. ആ പാറക്കല്ലിൻ്റെ അവസ്ഥയിൽ നിന്ന് അങ്ങോട്ട് മാറും. നാല്, അഞ്ചാമത്തെ കാര്യം വമുജാലസാതു സ്വാലിഹീനൽ ഫുള്ളലാ, അനുഗ്രഹീതരായ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരുമായിട്ടുള്ള സഹവാസം, അവരുടെ കൂടെ ചെന്നിരിക്കുക, അവരുമായിട്ട് സമ്പർക്കം പുലർത്തുക, ഭക്തന്മാരായ ആളുകളുമായിട്ട് ഇടപഴകൽ അധികരിപ്പിക്കുക. ഇത് കൽബിന്റെ കാഠിന്യം കുറക്കാനുള്ള പ്രധാനപ്പെട്ട മരുന്നാകുന്നു. അങ്ങനെയാണ് പലർക്കും ഹിദായത്ത് കിട്ടിയത്, അങ്ങനെയാണ് പലർക്കും ദീനിൽ അവഗാഹമുണ്ടായത്, മഅരിഫത്തിന്റെ വെളിച്ചമുണ്ടായത്, ജ്ഞാനഭണ്ഡാരമായി അവരുടെ കൽബുകൾ മാറിയത് ഇങ്ങനത്തെ സഹവാസം കൊണ്ടാ.
എന്തിനധികം ഈ ഇന്ത്യ രാജ്യത്തിന് ദീനിയായ പ്രഭ പരത്തിയ മഹാത്മാക്കളുടെ കൂട്ടത്തിലെ പ്രധാനിയാണല്ലോ ഖാജ മുഈനുദ്ദീനുൽ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ. അല്ലേ? അല്ലേ? ഖാജ ഈ ഇന്ത്യക്കാരനല്ല, അജ്മീറിലുണ്ടായ ആളൊന്നല്ല ഖാജ, അല്ല, അങ്ങകലെ ഖുറാസാനിൽ നിന്ന് വന്ന മഹാന. ഖുറാസാൻ അദ്ദേഹത്തിന്റെ ജന്മനാട, അവിടെ നിന്നില്ല. അവിടുന്ന് അദ്ദേഹം ബുഖാറയിലേക്ക് പോയി. ഇന്നത്തെ റഷ്യ രാഷ്ട്രത്തിന്റെ ഭാഗമാണ് ബുഖാറ. അന്ന് ബുഖാറ വിജ്ഞാന കേന്ദ്രമായിരുന്നു. ഒരുപാട് മദ്രസകൾ, ഒരുപാട് ദർസുകൾ. ബുഖാറയിൽ പോയി മുഈനുദ്ദീൻ എന്ന കുട്ടി നന്നായിട്ട് പഠിച്ചു. പഠിച്ചിട്ട് പിന്നെ നീണ്ട പതിറ്റാണ്ടുകൾ യാത്ര ചെയ്ത് അള്ളാഹുവിന്റെ വിജ്ഞാനമെല്ലാം സമ്പാദിച്ച് അജ്മീറിലെത്തി. അജ്മീറിലെത്തിയിട്ട് എന്താ നൂല് മന്ത്രിച്ചിരിക്കുന്നോ പണി? അതേരുന്നോ പണി? മുറുക്കിയിട്ട് ഇങ്ങോട്ട് തുപ്പിയിട്ട് താടിയിലൂടെ അങ്ങനെയൊക്കെ ആൾക്കാരുണ്ടാവട്ടെ. നമ്മൾ അവരൊന്നും നീക്കാൻ പോകണം. ആരെയാണ് അള്ളാഹു കബൂലാക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു പ്രാന്തൻ അങ്ങനെ ഇപ്പം ഈ പറഞ്ഞതുപോലെ റോഡിലൂടെ നമ്മളെന്തിനാ കുറ്റം പറയുന്നത്? നമ്മളെക്കാൾ നന്നായിരിക്കും അതൊക്കെ. അത് നമ്മൾ നിർത്തണം. ആൾക്കാരെ പഴപ്പിക്കണ സ്വഭാവം നിർത്തണം, നിർത്തിയേ മതിയാകുള്ളൂ. ഒരു 10 ആളെ ഇറങ്ങിയിട്ട് നിസ്കരിക്കാൻ എന്താ നിങ്ങൾ പറയണേ? ഞങ്ങൾ നിസ്കരിക്കാൻ വിളിക്കുകയാണ്. ഏയ് നിങ്ങളെ പറയാൻ പാടില്ല, എന്തേ ഞങ്ങൾക്ക് കുഴപ്പം? നിങ്ങളെ കൽബ് ശരിയല്ല. പൊന്നു ഹബീബ്, നിങ്ങൾ ആ പണി നിർത്തണം. നിങ്ങളാരാ ഈ ടാർജറ്റ് ഇടാൻ ആരാ നിങ്ങളെ ഏൽപ്പിച്ചത്? അള്ളാഹു റസൂൽ ഏൽപ്പിച്ചിട്ടില്ലല്ലോ. നഹനു നഹ്കുമു ബിൽ ലവാഹിർ, ബാഹ്യമായ വാക്കും പെരുമാറ്റം നോക്കിയിട്ട് വിലയിരുത്താനാണ് ദീനിന്റെ നിർദ്ദേശവും നമ്മുടെ ലിഖിത നിയമവും അതാണ്. അതിനപ്പുറത്ത് നമ്മൾ ആരും പഴപ്പിക്കാൻ നിൽക്കേണ്ട. മുറുക്കി തുപ്പി നടക്കുന്ന ഒരു ഔലിയ ഉണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ, നമ്മൾ അയാളെ പിന്തുടരാൻ പോണ്ട. പിന്തുടരാൻ പറ്റുന്ന ഔലിയാണെങ്കിൽ റസൂലുള്ളാഹിന്റെ സ്വഭാവം വേണം. അങ്ങനത്തെ ആൾക്കാരെ പിന്തുടരാൻ പറ്റുള്ളൂ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇല്ലെങ്കിൽ അയാൾ നല്ലതായിക്കോട്ടെ, അയാൾ മോശമാണെങ്കിൽ അയാൾക്ക് പോയി, അയാൾ നല്ലതാണെങ്കിൽ അയാൾക്ക് ഗുണം. നമ്മൾ നിന്ദിക്കാൻ പോണ്ട, ഒരാളെയും നമ്മൾ നിന്ദിക്കാൻ പോകരുത്. ഹാജ വന്നു അജ്മീറിൽ വന്നിട്ട് എന്താ ചെയ്തത്? അജ്മീറിൽ വന്ന് അള്ളാന്റെ തൗഹീദിന്റെ പൊൻവെളിച്ചം വിതറി ഇന്ത്യയിൽ. കിതാബിലല്ല, NBSന്റെ വിശ്വവിജ്ഞാന കോശത്തിൽ പറയുന്നു. കിതാബിലല്ല, NBSന്റെ വിശ്വവിജ്ഞാന കോശത്തിൽ പറയുന്നുണ്ട്, ഹാജ വഴി ഇന്ത്യയിൽ 90 ലക്ഷം ഹൈന്ദവർ മുസ്ലിങ്ങളായി. എത്ര? 90 ലക്ഷം ആളുകൾ ഇസ്ലാമിലേക്ക് ഈ മനുഷ്യൻ മുഖേന വന്നു എന്ന് പറയുന്നത് ഒരു മഹാൻ എഴുതിയ കിതാബിലല്ല. എങ്ങനെ ഇത് വന്നു? അതാണ് കുരുത്തം, അതാണ് പൊരുത്തം. ആ ഈമാൻ എന്തുണ്ടാവും? ചൈതന്യം ഉണ്ടാവും. നമ്മൾ ഈ തർക്കിച്ച് നടക്കുന്ന ഈമാൻ ഉണ്ടല്ലോ, അതുകൊണ്ട് ചൈതന്യം ഉണ്ടാവില്ല. ഈ കശപിശ ഉണ്ടാക്കി നടക്കുക എന്നല്ലാതെ, ഫസാദ് ഉണ്ടാക്കുക എന്നല്ലാതെ. വിഷയത്തിന്ന് കുറച്ച് തെന്നിപ്പോയി, ക്ഷമിക്കണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് ഖുർആനിന്റെ മുതശാബിഹാത്തായ ആയത്തുകളിൽ അവഗാഹം ഉണ്ടാകാനുള്ള കാരണമാണ് നമ്മൾ വിശദീകരിച്ചത്. പ്രിയമുള്ളവരെ, ഖുർആൻ അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നൽ ഖുർആൻ ലം യൻസിൽ യുകദ്ദിബു ബഅ്ദുഹു ബഅ്ള. ഖുർആൻ ഒരിക്കലും പരസ്പരം വൈരുദ്ധ്യമല്ല, ഖുർആനിൽ ഒരിക്കലും തർക്കിക്കേണ്ട ആവശ്യമില്ല. ബൽ യുസദ്ദിഖു ബഅ്ളുഹു ബഅളാ, പരസ്പരം പൊരുത്തപ്പെടുന്ന വചനങ്ങളാണ് ഖുർആനിലുള്ളത്. അതുകൊണ്ട് ഖുർആൻ നിങ്ങൾ ഒരിക്കലും ഒരു തർക്കത്തിന്റെ പാത്രമാക്കരുത്. ഒരു തർക്കത്തിന്റെ സബ്ജക്റ്റ് ഒരിക്കലും ഖുർആനായിക്കൂടാ. ഫമാ അറഫ്തും മിൻഹു ഫഅമലൂ ബിഹ് വമാ ജഹിൽതും മിൻഹു ഫറുദ്ദൂഹു ഇലാ ആലിമി. നിങ്ങൾക്ക് തിരിഞ്ഞതനുസരിച്ച് നിങ്ങൾ ജീവിക്കാൻ നോക്കിക്കോളൂ. നിങ്ങൾക്ക് ഏതൊക്കെ ആയത്താ മനസ്സിലായത് നിങ്ങൾ അതനുസരിച്ച് ജീവിക്കാൻ നോക്കിക്കോളൂ. വമാ ജഹിൽതും മിൻഹു, നിങ്ങൾക്ക് തിരിയുന്നില്ലേ, ഫറുദ്ദൂഹു ഇലാ ആലിമി, തിരിയുന്നവരുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക, തിരിയുന്നവരുണ്ടെന്ന് മനസ്സിലാക്കുക. ഫൗഖ കുല്ലി ദീ ഇൽമിൻ അലീം, എല്ലാ പണ്ഡിതന്മാരുടെ മുകളിൽ അലീമായ അള്ളാഹ് ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ ജീവിച്ചോളൂ, നിങ്ങൾ തർക്കിക്കാൻ പോകരുത്. ഹദീസുകൾ പലതരമുണ്ട്, ഖുർആനായത്ത് പലതരമുള്ളത് പോലെ തന്നെ ഹദീസ് പലതരമുണ്ട്. ആഹാദ്, മുതവാത്തിർ, മർഫൂ, മൗഖൂഫ്, മുർസൽ. മുർസൽ പറഞ്ഞാൽ നബി അല്ലാത്തതെന്നോ? അല്ല, അത് ഹദീസിന്റെ ഇസ്തിലാഹ്, ഹദീസിന്റെ സാങ്കേതിക വിദ്യ എന്ന് പറയുന്ന ഒരു വിജ്ഞാന ശാഖ തന്നെ ഉണ്ട്. ഇസ്തിലാഹുൽ ഹദീസ്, അതാണ് അതിൻ്റെ പേര്. ഈ ഹദീസ് പലതരമുണ്ട്. ഇതൊക്കെ ഒരു മുജ്തഹിദായ ആൾ അറിഞ്ഞിരിക്കണം. ഒരു ഹദീസ് പഠിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവ ഫമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലി ഫഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലി വമൻ കാനത്ത് ഹിജ്റത്തുഹു ലിദുന്യാ യുസീബുഹ അവ ഇംറഅത്തിൻ യൻകിഹുഹ ഫഹിജ്റത്തുഹു ഇലാ മാ ഹാജറ ഇലൈഹി. റവാഹുൽ ബുഖാരി. ഇപ്പോൾ ഒരു ഹദീസ് പഠിച്ചോ? പഠിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല. ഇതിപ്പോ ഒരു ഹദീസാ, സ്വഹിയായ ഹദീസാണ്. ഈ ഹദീസ് പഠിച്ചോ? പഠിച്ചിട്ടില്ല. ഇത് ഹദീസിന്റെ മത്തിന് മാത്രമാണ്. ഹദീസിന്റെ സനദ് പഠിക്കണം. മുജ്തഹിദ് സനദ് എങ്ങനെ ബുഖാരി വരെയുള്ള റിപ്പോർട്ടക പരമ്പരയെ കുറിച്ച് പഠിക്കണം. ആ റിപ്പോർട്ടകന്മാരിൽ നിന്നും ഓരോ റിപ്പോർട്ടകന്റെയും ജീവിത ചരിത്രം പഠിക്കണം. അപ്പൊ ഒരു ഹദീസ് പഠിക്കാൻ പുറമേ നിന്ന് നൂറുകണക്കിന് കാര്യങ്ങൾ പഠിക്കേണ്ടി വരും. ഒരു ഹദീസ് അറിയാൻ പുറമേ നിന്ന് നൂറുകണക്കിന് കാര്യങ്ങൾ പഠിക്കേണ്ടി വരും. ഇങ്ങനെ ആയിരക്കണക്കിന് ഹദീസ് പഠിച്ചാൽ ഗവേഷണം ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? മഹാനായ അഹ്മദ് ബിൻ ഹംബൽ ഇമാമിന്റെ മുന്നിൽ വന്ന് ഒരു പണ്ഡിതൻ ചോദിച്ചു, അല്ലയോ ഇമാമെ, ഹംബലി മദ്ഹബിന്റെ ഇമാമാണല്ലോ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല, എന്താ ചോദിച്ചത്? ഇദാ ഹഫിള റജുലു മിഅത അൽഫി ഹദീസിൻ യകൂനു ഫഖീഹ. ഒരു പണ്ഡിതൻ 1,00,000 ഹദീസ് മേൽ പറഞ്ഞ പ്രകാരത്തിൽ പഠിച്ചാൽ അയാൾക്ക് ഇജ്തിഹാദ് ചെയ്യാൻ പറ്റുമോ? അയാൾ മുജ്തഹിദായോ? ഫഖാല ലാ, നടക്കൂല മോനെ, 1,00,000 ഹദീസൊന്നും കിട്ടിയോണ്ടൊന്നും ഇജ്തിഹാദിന് പറ്റൂല. വഖാല റജുൽ, ചോദ്യകർത്താവ് ആവർത്തിച്ച് ചോദിച്ചു, മിഅത്തൈ അൽഫി ഹദീസ്, 2 ലക്ഷം ഹദീസ് ഹൃദ്യസ്ഥമാക്കിയാൽ ഇജ്തിഹാദിന് പറ്റുമോ, ഗവേഷണം ചെയ്യാൻ പറ്റുമോ ഖുർആനിലും ഹദീസിലും? ഫഖാല ലാ, അതും പറ്റൂല മോനെ. വഖാല സലാസമിഅത്തി അൽഫി ഹദീസ്, 3 ലക്ഷം ഹദീസ് മനപ്പാടുള്ള ആൾക്ക് ഇജ്തിഹാദ് ചെയ്യാൻ പറ്റുമോ? ഫഖാല ലാ, നടക്കൂല. ഫഅർബഉമിഅത്തി ഹദീസ്, 4 ലക്ഷം ഹദീസ് കൈവശമുള്ള മനുഷ്യന് മുജ്തഹിദാകാൻ പറ്റുമോ? മതവിധികൾ ഗവേഷണം ചെയ്തെടുക്കാൻ പറ്റുമോ? ഫഹറക ബിയദിഹി, കൈകൊണ്ട് ആംഗ്യം കാണിച്ച് നടക്കൂല. വഖാല 500,000 ഹദീസ്, 5 ലക്ഷം ഹദീസ് ആണെങ്കിലോ, 5 ലക്ഷം ഹദീസ് കൈവശം ഉണ്ടെങ്കിലോ, ഫഖാല അർജു, എനിക്ക് പ്രതീക്ഷ ഉണ്ട്. 5 ലക്ഷമൊക്കെ ഉണ്ടെങ്കിൽ അർജു, എന്നാലുണ്ട് എന്നാണ് പറഞ്ഞില്ല, അർജു, ആ മനുഷ്യനെ അതിന് പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തിനാ അഹ്മദ് ഇബ്നു ഹംബൽ, ഇബ്നു തൈമിയ, ഇന്ന് ഈ ഇമാമ് വേണ്ട മദ്ഹബ് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പ്രസംഗിച്ച് നടക്കുന്ന ടീമിന്റെ ഇമാമാണ് ഇബ്നു തൈമിയ. ആ കക്ഷി ഒരു സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഹദീസുകളിൽ നിന്ന് ഭൂരിഭാഗം ഗ്രഹിച്ചവർക്ക് മാത്രമേ ഇജ്തിഹാദിന് അധികാരമുള്ളൂ. ആർക്കാണ് ഹദീസ് തിരിയ? ഈ തിരിയാണെങ്കിൽ തന്നെ ഞാനിവിടെ ഈ ഓതുന്ന മാതിരിയൊക്കെ തിരിയുന്നല്ലാതെ മേൽ പറഞ്ഞ പ്രകാരത്തിൽ തിരിയുന്ന എത്ര ആളുണ്ട്? എത്ര ആളുണ്ട്? ഇമാം ഗസാലി റഹിമഹുല്ല ഹിജ്റ 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിട്ട് ഹിജ്റ 505 വഫാത്തായി ഇമാം ഗസാലി പറയാണ്, ഞാൻ ഈ ജീവിക്കുന്ന കാലത്ത് ഞാൻ തപ്പി നോക്കി എത്ര മുജ്തഹിദുണ്ട്, കാണാൻ വലിയ പ്രയാസം. ഖുർആനിലും ഹദീസിലും ഗവേഷണം ചെയ്യുന്ന ഇമാമിങ്ങളെ ഇക്കാലത്ത് തന്നെ കണ്ടെത്താൻ വലിയ പ്രയാസം. ഇത് ഹിജ്റ 505 വഫാത്തായ ആളാണ്. ഈ ഇജ്തിഹാദ് പറഞ്ഞ പുള്ളക്കളിയല്ല, ഇത് പലരും അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്താ ഇജ്തിഹാദ്? ഗവേഷണം എന്നൊന്നും അതിനർത്ഥമല്ല ശരിക്ക്, വേറൊരു ഭാഷ ഇല്ലാത്തത് കൊണ്ട് പറഞ്ഞു പോകുന്നതാ ഗവേഷണം. ഗവേഷണമെന്നോ നിരീക്ഷണമെന്നോ ഇജ്തിഹാദിന് ഭാഷാന്തരം ചെയ്യാൻ പറ്റൂല. അത് പൂർണ്ണമായ അതിനോട് നീതി പുലർത്തിയ ആശയാവൂല. മഹത്തുക്കളായ പണ്ഡിതന്മാർ ഇജ്തിഹാദിന്റെ നിർവചനം പറഞ്ഞത് ഇസ്തിഫ്റാഗുൽ ഫഖീഹി അൽ വുസ്അ ലിതഹ്സീലിൽ അഹ്കാമി ശറഇയ്യ. പ്രമാണങ്ങളിൽ തികഞ്ഞ അവഗാഹമുള്ള മഹാപണ്ഡിതന്മാർ മതവിധികൾ ലഭിക്കാൻ വേണ്ടി പ്രമാണങ്ങളിൽ പരമാവധി കഴിവ് വിനിയോഗിച്ച് നടത്തുന്ന കഠിനാധ്വാനത്തിനാണ് ഇജ്തിഹാദ് എന്ന് പറയുന്നത്. മനസ്സിലാകുന്നുണ്ടോ? ഇത് ലോക മുസ്ലിമീങ്ങൾ അംഗീകരിച്ചു ഈ വസ്തുത. നമുക്കൊന്നും അങ്ങനെ ഹദീസില് അങ്ങനെ തോന്നുന്ന വിധത്തില് വിധികൾ ഹദീസിൽ നിന്ന് കണ്ടെത്താൻ പറ്റൂല, ആയത്തൊന്നും നമുക്കങ്ങനെ പരിശോധിച്ച് മതവിധി കണ്ടെത്താൻ പറ്റൂല എന്ന് ലോക മുസ്ലിങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ ലോകത്ത് മദ്ഹബുകൾ വ്യാപിച്ചു. ലോകത്ത് മദ്ഹബുകൾ വ്യാപിച്ചു. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഹനഫി മദ്ഹബാണ് പ്രചാരത്തിൽ കൂടുതൽ. ഉത്തരേന്ത്യൻ ഭാഗങ്ങളിൽ, തമിഴ്നാട്ടിൽ, അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ, കർണാടകയിൽ, അങ്ങനെ വിവിധ സംസ്ഥാനങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ഹനഫി മദ്ഹബാണ് ഇന്ത്യയിൽ കൂടുതൽ. നമ്മുടെ കേരളത്തിൽ ഭൂരിഭാഗം ആളുകൾ ഷാഫിഈ മദ്ഹബുകാരാണ്. ഇതുപോലെ തന്നെ ഇന്തോനേഷ്യ, ഫിലിപ്പൈൻസ്, അതുപോലെ തന്നെ മിസ്ർ, ഈജിപ്ത് തുടങ്ങിയ രാഷ്ട്രങ്ങളിലൊക്കെ ഷാഫിഈ മദ്ഹബിനാണ് കൂടുതൽ പ്രചാരം.
പശ്ചിമാഫ്രിക്ക, പശ്ചിമ അറേബ്യ എന്നീ മേഖലകളിലൊക്കെ മാലിക്കി മദ്ഹബാണ് ഭൂരിഭാഗം. സൗദി അറേബ്യ, ഖത്തർ പോലത്തെ അറേബ്യൻ രാഷ്ട്രങ്ങളിൽ ഹംബലി മദ്ഹബാണ് കൂടുതൽ പ്രചാരത്തിലുള്ളത്. തുർക്കിയിൽ ഹനഫി മദ്ഹബാണ് കൂടുതലുള്ളത്. ഇങ്ങനെ ലോകത്തുള്ള മുസ്ലിമീങ്ങളൊക്കെ, കാര്യറിഞ്ഞ മുസ്ലിമീങ്ങളൊക്കെ കർമ്മശാസ്ത്ര സരണിയിൽ ഈ നാലിൽ ഒരു മദ്ഹബിന്റെ ഇമാമിന്റെ കൂടെ നടന്നു. കേരളത്തിലെ ചില ആളുകളുടെ പ്രസംഗവും എഴുത്തും കണ്ടാൽ തോന്നും കേരളത്തിലെ ചില നാല് മൊയ്ലിയാക്കന്മാർ തട്ടിക്കൂട്ടിയ ഒരു ഏർപ്പാടാണ് മദ്ഹബെന്ന് തോന്നിപ്പോകും. വാസ്തവം അതല്ല എന്ന് പ്രിയപ്പെട്ട വിശ്വാസികൾ അറിഞ്ഞിരിക്കുക. ഞാൻ നിർത്തുകയാണ്. മദ്ഹബ് എന്ന വിഷയത്തിന് അടിവരയിട്ടുകൊണ്ട് ചുരുക്കം ചില കാര്യങ്ങൾ കൂടി പറയാണ്ട് ഈ തർക്കം എങ്ങനെ വന്നു എന്ന് കൂടെ നമുക്ക് നോക്കിയാലേ ഇത് പൂർണ്ണമുള്ളൂ. സുബഹിക്ക് കുനൂത്തുണ്ട് എന്ന് ഇമാമുന ശാഫിഈ റഹിമഹുല്ല പറയുമ്പോൾ മറ്റു മൂന്ന് ഇമാമുകളും പറയാ എല്ലാ ദിവസത്തെ സുബഹിക്കും കുനൂത്തില്ല, സുന്നത്തില്ല. ഇശാഇന് ശേഷം വിത്ർ വാജിബാണെന്ന് ഇമാം അബൂ ഹനീഫത്തൽ കൂഫി റഹിമഹുല്ല പറയുമ്പോ ഇമാമുന ഷാഫിഈ ഇമാം പറയാണ് വാജിബൊന്നുമില്ലട്ടോ, കനത്ത സുന്നത്തേ ഉള്ളൂ, കനത്ത സുന്നത്ത്. ചാണകം കോഴിക്കാഷ്ടം പോലത്തെ ഭക്ഷ്യ യോഗ്യമായ ജീവജാലങ്ങളുടെ മലമൂത്രം നജസാണെന്ന് ഇമാമുന ഷാഫി പറയുന്നു. ചാണകം നജസാണ്. ഇമാം അബൂ ഹനീഫ റഹിമഹുല്ല പറയുന്നു, ഏയ് ചാണകമൊന്നും നജസല്ല, അത് മുണ്ടിലായാലും കഴുകാതെ പോയി നിസ്കരിക്കാം. ഇതെങ്ങനെ ദീനാകുക മുസ്ലിയാരെ? അള്ളാന്റെ റസൂല് ഇങ്ങനെ രണ്ടഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? ഇതൊരു ന്യായമായ ചോദ്യമാണ്. ഈ കബളിപ്പിക്കലാണ് ഈ സാധാരണക്കാർ കുടുങ്ങിപ്പോയിട്ട് മദ്ഹബ് പോട്ടെ, മദ്ഹബ് മൂർദാബാദ്, മദ്ഹബ് നശിക്കട്ടെ എന്നൊക്കെ സാധാരണക്കാർ ചിന്തിക്കുന്നത്. എന്തതിൻ്റെ കാരണം? അതുകൂടെ നമുക്ക് പറഞ്ഞിട്ട് നമുക്ക് അടുത്ത മേഖലയിലേക്ക് പോകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചവന്റെ ദീനിനെ മനസ്സിലാക്കാനുള്ള മാനസിക പക്വത നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.